ഇടുക്കി ജില്ലയിലെ മലയോര മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നത് കർഷകർ ഏറെക്കുറെ നിർത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഏലം ഉൾപ്പെടെയുള്ള നാണ്യവിളകളും നശിപ്പിക്കുകയാണ്.
ഇടുക്കി ജില്ലയിലെ മലയോര ഗ്രാമങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നതിൽ നിന്നും കർഷകർ ഏറെക്കുറെ പിൻവാങ്ങിയിരുന്നു. ഇപ്പോൾ നാണ്യവിളകൾ കൂടി കാട്ടുപന്നികൾ നശിപ്പിക്കുന്നതായാണ് പരാതി. കൊന്നത്തടി പഞ്ചായത്തിലെ കർഷകർ കാട്ടുപന്നി ശല്യം മൂലം വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. മുനിയറ ചുരുളി മേഖലയിലെ ഷൈജു പുത്തൻപുരയിൽ എന്ന കർഷകന്റെ കൃഷിയിടത്തിലെ ഏത്തവാഴത്തോട്ടം സമീപ നാളുകളിലാണ് പന്നി നശിപ്പിച്ചത്. കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് തുടങ്ങിയ കൃഷികളെല്ലാം നേരത്തെ തന്നെ കാട്ടുപന്നി ശല്യം മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇപ്പോൾ ഏലം ഉൾപ്പെടെയുള്ള നാണ്യവിളകളും കാട്ടുമൃഗങ്ങൾ വൻതോതിൽ നശിപ്പിക്കുന്നതായാണ് മലയോര കർഷകർ പറയുന്നത്.
ഞങ്ങൾ താമസിക്കുന്നത് മുനിയറ ചുരുളി കൊന്നത്തടി പഞ്ചായത്തിലാണ്. ഞങ്ങൾ 2 മാസം മുമ്പ് നട്ട വാഴയാണിത്. അപ്പം പന്നി 2 ദിവസമായിട്ട് ഇറങ്ങി ഇത് മുഴുവൻ നശിപ്പിച്ച്, ഇത്രയും പൊക്കമെത്തിയ വാഴയായിട്ട് പോലും അതുങ്ങളത് നശിപ്പിച്ചു കളഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഒന്നും കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കപ്പയാണെങ്കിലും കാച്ചിലാണെങ്കിലും ചേമ്പാണെങ്കിലും മുറ്റത്ത് വന്ന് വരെ അത് നശിപ്പിച്ചിട്ട് പോകുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇതിന് തക്കതായ നടപടി അധികൃതർ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
കാട്ടുമൃഗങ്ങളുടെ ശല്യവും വന്യമൃഗാക്രമണവും ചെറുക്കാൻ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. എന്നാൽ ഇതിന് അനുസൃതമായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, കർഷകരെ കൂടുതൽ ദുരിതത്തിലാക്കുന്ന നിയമപരിഷ്കാരങ്ങൾക്കാണ് സർക്കാർ മുതിരുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.